അസ്സലാമലൈക്കും. ഞാൻ റിനുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണ്ടെന്ന് വർക്കിന് പോയിട്ടില്ല, ലീവ് എടുത്ത്. അപ്പോൾ പണി വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മണിയായിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഡോക്ടർ അഞ്ച് മണി വരെ ഉണ്ട്. അപ്പോൾ ആ രണ്ട് മണിക്ക് ഇറങ്ങി. ഇറങ്ങുമ്പോൾ ഒത്തിരി മഴയൊന്നുമില്ല, വെയിലായിരുന്നു. പിന്നെ കുറച്ച് അങ്ങോട്ടത്തേക്ക് മഴ ചാറാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അവനക്ക് കോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് വല്യമ്മയും ഞാനും അവനും കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തുള്ള ഡോക്ടറെ കാണിച്ച് രണ്ടാഴ്ച മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഭേദമില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവനെ കാണിക്കാൻ ഡോക്ടറത്തേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും മഴ പെയ്തിട്ട് പിന്നെ ഞങ്ങളവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ മഴയൊക്കെ തോർന്നിട്ട് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ. ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ, അഹല്യ ഹോസ്പിറ്റലാണ്, വാളയാറ്. അപ്പോൾ ഇവിടെ ലക്ഷ്മി ഡോക്ടറിനെ കേട്ടോ കാണിക്കുന്നത്. നല്ല ഡോക്ടറാണ് കേട്ടോ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ഇവന് ചെറുപ്പം മുതലേ ഇവിടെ കാണിക്കാറ്, ഞാൻ മടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭേദമാവാണ്ട് പിന്നെയും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. പിന്നെ ബുക്ക് ചെയ്ത് ഡോക്ടർ ലഞ്ചിന് വയ്ക്കണം, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു. പിന്നെ അവിടെയൊക്കെ ടോയ്സൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടിക്ക് കുറേ കാണിച്ചു കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഓടി. പിന്നെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടാണ്. പിന്നെ അങ്ങനെ കാണിക്കാൻ പോകുമ്പോൾ റീനുവിൻ്റെ മുഖമൊക്കെ മാറിയിട്ടാണ്. പിന്നെ ഞാൻ എന്നോട് എടുക്കാൻ പറഞ്ഞ് ആകെ ടെൻഷനായി അയാൾ. പിന്നെ അതാ അങ്ങനെ കൊണ്ടുപോയി ഇപ്പം വെയിറ്റൊക്കെ നോക്കി പനിയൊക്കെ ചെക്ക് ചെയ്ത് പനിയൊന്നുമില്ല കേട്ടോ. പിന്നെ കറണ്ട് പോയി അവിടെ. പിന്നെ അങ്ങനെ ഡോക്ടറെ കാണിച്ച് മരുന്ന് പഴയ ലിസ്റ്റൊക്കെ കാണിച്ചു കൊടുത്തിട്ടോ ഡോക്ടർ വഴക്ക് പറഞ്ഞു. പിന്നെ ഡോക്ടർ മരുന്നൊക്കെ എഴുതി തന്ന്. പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ച് പിന്നെ അവിടെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.